കോട്ടയം ഗവൺമെന്റ് നഴ്‌സിംഗ് കോളേജിന് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നു. തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി vnvasavan ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ettumanoor എംഎൽഎയും മന്ത്രിയുമായ വി.എൻ. വാസവന്റെ എംഎൽഎ ഫണ്ടിൽ നിന്നും 29.63 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കോട്ടയം ഗവൺമെന്റ് നഴ്‌സിംഗ് കോളേജിന് പുതിയ ബസ് വാങ്ങിയത്. നഴ്സിംഗ് കോളേജ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി vnvasavan ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. മെഡിക്കൽ കോളേജുകളിൽ പഠനത്തിനും ചികിത്സയ്ക്കും ഗവേഷണത്തിനും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് മന്ത്രി പറഞ്ഞു.
മെഡിക്കൽ കോളേജിന് എത്രയോ ഭംഗിയായി നിർവഹിച്ചിരുന്നു. നിങ്ങളുടെ മുൻപേ പറന്നുപോയവരും നിങ്ങളിൽ ചിലരും യഥാർത്ഥത്തിൽ കോവിഡ് കാലഘട്ടത്തിൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നമ്മുടെ മെഡിക്കൽ കോളേജ് ആ പ്രതിരോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ പങ്കാളികളായി മാറിയത് കേരളമാകെ ശ്രദ്ധിക്കപ്പെടുകയും സംസ്ഥാന ഗവൺമെന്റ് കോട്ടയം മെഡിക്കൽ കോളേജിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്തപ്പോൾ അതിൽ ഒരു ഭാഗം നിങ്ങൾക്കുള്ളതാണ് അഭിനന്ദനത്തിന്റെ എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. അങ്ങനെ വലിയ രൂപത്തിൽ കോട്ടയം നഴ്‌സിംഗ് കോളേജ് കോവിഡ് പ്രതിരോധ കാലഘട്ടത്തിൽ സുദീർഘമായ സേവനമാണ് ഇവിടെ അനുഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പറയുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് വരുന്നു. ഇന്ന് നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജിനെ കുറിച്ച് അഭിമാനിക്കാൻ വക നൽകുന്നു. അടുത്ത സെപ്റ്റംബർ എത്തുമ്പോഴേക്ക് നമ്മുടെ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. നമുക്ക് ഏതാണ്ട് 420 ബെഡോടുകൂടി 16 ഓപ്പറേഷൻ തിയേറ്ററുകളുമായിട്ടാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇപ്പം അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തി. കഴിഞ്ഞ ദിവസം ഞങ്ങളതിന്റെ റിവ്യൂ നടത്തിയിരുന്നു. 3 മാസങ്ങൾക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി അതിന്റെ ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് സെപ്റ്റംബറോട് കൂടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഏതാണ്ട് 300 ബെഡും 12 ഓപ്പറേഷൻ തിയേറ്ററുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ഈ കൂട്ടത്തിൽ തന്നെ ഇൻഫെക്ഷസ് ഡിസീസിന് വേണ്ടി 10 കോടി രൂപ നമുക്ക് അനുവദിച്ച് ഇപ്പോൾ ഇന്നലെ അതിന്റെ പ്രവർത്തനങ്ങളിൽ കടക്കാനുള്ള അനുമതിയായി കഴിഞ്ഞിരിക്കുന്നു. അതോടെ വരുമ്പോഴേക്ക് നമ്മുടെ 3 രംഗം നമുക്ക് അഭിമാനിക്കാൻ വക നൽകുകയാണ്.
മെഡിക്കൽ കോളേജിൽ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബറിൽ ഈ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടക്കും. ഒരു വർഷത്തിനുള്ളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും യാഥാർത്ഥ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഭൂഗർഭപാത ഓണസമ്മാനമായി തുറന്നു നൽകുമെന്നും മന്ത്രി പറഞ്ഞു. നഴ്സിംഗ് കോളേജ് മെൻസ് ഹോസ്റ്റലിന്റെ തകരാറുകൾ പരാതിക്കിടയില്ലാത്ത വിധം പരിഹരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ് തെക്കേടം അധ്യക്ഷത വഹിച്ചു. Nursing college principal in charge doctor Lini Joseph, മുൻ principal doctor Usha VK, medical college principal doctor Varghese P Punnoose തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.